ഇതെന്തുവാ ഈ കാണിക്കുന്നേ? നീ കണ്ടില്ലേ, ഷർട്ട് അയൺ ചെയ്യുകയാണ്. അത് തന്നെ ഈ പറഞ്ഞത്. ഈ ഷർട്ടൊക്കെ തേക്കുന്നത് ഇങ്ങനാണോ? ആ, ഇങ്ങനെ തേച്ചു കൊടുത്താൽ ഇക്ക അതെടുത്ത് മുഖത്തെടുത്ത് എറിയും. ചുരിദാർ തേക്കുന്ന പോലെയല്ല ഷർട്ടൊക്കെ തേക്കുന്നത്. ഷർട്ടൊക്കെ തേക്കുന്നതിനൊക്കെ ഒരു രീതിയുണ്ട്, അല്ലാതെ ചുമ്മാ ഇട്ട് തേക്കുകയല്ല. ഇങ്ങോട്ട് മാറ്, ഞാൻ തേക്കാം.
ആ, രാവിലെ നീ വന്ന് നിന്റെ ഡ്യൂട്ടിയൊക്കെ തുടങ്ങിയോ? ദേ ഇവള് നല്ലോണം തുണി അയൺ ചെയ്യും, വേണമെങ്കിൽ കണ്ടു പഠിച്ചോ.
ആഹാ, ഇന്നെന്താണ് ഉച്ചയ്ക്ക് സ്പെഷ്യൽ ഇക്കാ കറിക്ക്? ചോറുണ്ട്, പാവയ്ക്കത്തോരനുണ്ട്, മീൻകറിയുണ്ട്, പുളിശ്ശേരിയുണ്ട്, പിന്നെ മീൻ ഫ്രൈ ഉണ്ട്. പാവയ്ക്ക തോരനോ? തോരൻ ഐറ്റമേ ഇഷ്ടമല്ല. പാവയ്ക്ക അത് കണ്ണിന് പോലും കണ്ടുകൂടാ. പിന്നെ ആ തോരന് ഇതൊക്കെ ചോദിച്ചിട്ടൊക്കെ വേണ്ടേ വെക്കാനൊക്കെ. മെഴുക്ക് പുരട്ടി ആണെങ്കിൽ പിന്നെയും കൂട്ടും. കാ മെഴുക്ക് പുരട്ടി ഇഷ്ടമാണ്, ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഇഷ്ടമാണ്. കൂടുതലിഷ്ടം നമ്മുടെ പയറില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുട്ട വറുത്തത്, അത് മീൻകറി ഉണ്ടെങ്കിലും മീൻ വറുത്തതുണ്ടെങ്കിലും ഒരു മുട്ട വറുത്തതൊക്കെ എന്ത് ഇഷ്ടമാണ്. പിന്നെ ആ മുളക് കൊണ്ടാട്ടം ഉണ്ടല്ലോ, അത് ഒരെണ്ണം വറുത്ത് സൈഡിൽ വെച്ച സുഖം. ഇതൊക്കെ ചോദിച്ചും പറഞ്ഞും വേണം ചെയ്യാൻ. ഇഷ്ടമില്ലാത്തൊക്കെ സാധനമൊന്നും വെച്ചാലൊന്നേ ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കൊടുക്കണം. ആ പിന്നെ അതുപോലെ തന്നെ ദോശയും സാമ്പാറൊന്നും ഉണ്ടാക്കല്ലേ, അതൊട്ടും ഇഷ്ടമല്ല. ആ ആഹാ, നീ വന്നാ? രണ്ട് ദിവസം നിന്നെ ഇങ്ങോട്ട് കണ്ടില്ല. ഇന്നും കൂടെ നീ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ തിരക്കി വേണമെന്ന് പറഞ്ഞിരുന്നതാ. ഓ, രണ്ടു ദിവസം ഇങ്ങോട്ട് വരാൻ തോന്നിയില്ല. ആ മോളെ, ദേ ഇവിടുത്തെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കി നടത്തിയതാ ഇവളാ. അതുകൊണ്ട് എന്നെക്കാട്ടി നല്ല നിശ്ചയമാണ് ഇവക്ക്. അതുകൊണ്ട് മോക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതാ ഇവിടുത്തെ ചോദിച്ചാൽ മതി, കൂട്ടുപിടിച്ചോ.
ഓ, എന്ത് വിശേഷം? നല്ല വിശേഷം. ഹേ, ഒന്നുമില്ല, എനിക്കൊരു വല്ലാഴികയില്ല. ആ, ജോലിക്ക് പോയി. ഇവിടെ അങ്ങും നമ്മളാരുമല്ലെന്നേ. ഇവിടെ എന്നെക്കാട്ടിയൊക്കെ സ്ഥാനമുള്ളത് അവരുടെ ബന്ധത്തിലൊരു പെങ്കൊച്ചാ. ആ വാപ്പാടെ പെങ്ങടെ ആരാണ്ട മോളാ. അങ്ങനെ അടുത്ത ബന്ധമൊന്നുമല്ല, എന്തോ അക ഒരു അകന്നൊരു ബന്ധുവാ. ആ, ഇവിടെ എൻ്റെ കല്യാണത്തിന് മുമ്പൊക്കെ ആ പെണ്ണ് ഇവിടെ വന്ന് സഹായിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നെന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്നെക്കാട്ടി അധികാരം അവക്കാ. ഇവിടുത്തെ ഉള്ളവർക്ക് അറിയത്തില്ല ഇവിടുത്തെ കാര്യങ്ങൾ തന്നെ. എല്ലാം അവളോട് വന്നപ്പം മുതലേ കേൾക്കുക, അവളെ കണ്ടുപിടി, അവിടുത്തെ ചോദിച്ചാൽ മതി, അവിടെയാണ് അവൾ അങ്ങനാണ് ഇങ്ങനാണ്, ഇതൊക്കെ കേട്ട് കേട്ട് മടുത്തു. ഞാനിവിടെ ഒരു അധികപ്പറ്റാ. ഇതിപ്പോൾ ഞാൻ അങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതുപോലെ. ഞാൻ എന്ത് സംസാരിക്കാനാ? ഇപ്പം ഞാൻ കയറി സംസാരിച്ചാൽ പറയും മരുമോളുടെ ഭരണം വന്നെന്ന്. ഓ, എനിക്കങ്ങ് വയ്യ. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. സഖിയിടുമ്പോൾ ഞാൻ അങ്ങോട്ടങ്ങ് വരും, അത്രയേ ഉള്ളൂ. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ അമ്മ? വേണ്ട, ഇപ്പം ആരോടൊന്നും പറയണ്ട. ശരിയെന്നാ, പിന്നെ വിളിക്കാം. ആ, മോളിവിടെ നിൽക്കായിരുന്നു. ആരാ വിളിച്ചത്? വീട്ടിൽ നിന്നായിരുന്നാ? ആ, വീട്ടിൽ നിന്ന് ഉമ്മായിരുന്നു. ആ, പിന്നെ ഉമ്മ ഒരു കാര്യം കൂടെ പറയാനായിട്ട് ഇങ്ങോട്ട് വന്നത്. എനിക്കറിയാം മോക്കത് ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അവിടെ കാര്യം തന്നെ. ഇവിടുത്തെ പാപ്പാടെ ബന്ധുവാ, പെങ്ങളായിട്ട് വരും, അകന്ന ബന്ധുവാണ്. അവരപ്പുറത്താണ് താമസിക്കുന്നതേ. അവളെപ്പോഴും ഇവിടെ വരും. എനിക്ക് തീരെ സുഖമില്ലാതൊക്കെ കിടപ്പിലൊക്കെ ആയപ്പോഴത്തേക്ക് അവളാണ് ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തൊക്കെ തന്നു. പിന്നെ അവൾ ഇവിടുത്തെ ആളായി. പിന്നെ അവിടെ ഉമ്മായിക്കും അവൾക്കൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്. അപ്പോൾ ഇവിടുത്തെ വാപ്പായ്ക്കും അവനിക്കും ഒന്നും വലിയ താല്പര്യമില്ലായിരുന്നു. എനിക്കും താല്പര്യക്കുറവൊന്നുമില്ലായിരുന്നു. പക്ഷേ അവൻ്റെ മനസ്സിനകത്താണെങ്കിൽ അവളൊരു പെങ്ങളെപ്പോലാണെന്നും പറഞ്ഞുകൊണ്ട് അവനിക്ക് കൂടപ്പിറപ്പ് ആരും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ എൻ്റെ മനസ്സിലും അങ്ങനെയൊക്കെ തോന്നി തോന്നി. അവന് അവരുടെ കളിയും ചിരിയും കാണുമ്പോൾ സ്വന്തം ആങ്ങളെയും പെങ്ങളെന്ന് തോന്നിപ്പോകും. അങ്ങനെ വാപ്പായ്ക്ക് അങ്ങോട്ട് വലിയ താല്പര്യമില്ല, ബന്ധത്തിലൊരു ബന്ധം വേണ്ടാന്നും പറഞ്ഞുള്ളൊരു അതായിരുന്നു. പിന്നെ അവൻ്റെ മനസ്സിലും അങ്ങനെ അല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പിന്നെ കൂടുതൽ സംസാരിക്കാൻ പോയില്ല. അവൾക്കതിൽ നല്ല വിഷമമൊക്കെ ഉണ്ട് കേട്ടോ.
അതെനിക്കറിയാം. അപ്പോൾ പാവങ്ങളാ മോളെ, അവിടെ വാപ്പ ഇട്ടിട്ട് പോയതാ. പിന്നെ ഇവിടുത്തെ അ- അവിടെയും അവിടെ ഉമ്മയുടെ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ തന്നെ കേട്ടോ നോക്കുന്നത്. പിന്നെ അവൾക്ക് പറ്റിയൊരു ബന്ധമൊക്കെ ഇനി ആലോചിച്ച് ഇനി കല്യാണം കഴിപ്പിച്ച് വിടണം. പിന്നെ ചിലവും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഒട്ടും ഓ അവൾക്കും ജോലിയും കാര്യങ്ങളൊന്നുമില്ല. ഇവിടുന്ന് നമ്മൾ കൊടുക്കുന്നതെന്നൊക്കെയാണ് അവർക്ക് കഴിയുന്നത്. ആ ഉമ്മ പറയാൻ വന്നതൊന്നുമല്ല. മോക്ക് അവൾ അവളിവിടെ കാണിക്കുന്ന അധികാരമൊക്കെ ചിലപ്പോൾ മോക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അവിടുത്തെ പറയാൻ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാം. മോളത് വിഷമിക്കുകയൊന്നും വേണ്ട. അല്ലാതെ എനിക്ക് വന്നു കയറിയ കുഞ്ഞുങ്ങളുടെ ഒന്നും കണ്ണുനീര് കാണാനും ഉമ്മാക്ക് വയ്യ. അതുകൊണ്ട് മോടെ മനസ്സ് വിഷമിച്ചിവിടെ ഒരു കാര്യവും ചെയ്യണ്ട. അവളിവിടുന്ന് പറഞ്ഞു വിട്ടെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നോക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യാം. അവൾ വന്ന് പഴയതുപോലെ ഈ അധികാരങ്ങളൊക്കെ കാണിക്കുമ്പോൾ മോക്കത് മനസ്സിലാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഉമ്മ പറഞ്ഞ് മനസ്സിലാക്കാം അവളെ. അവളിങ്ങനെ പഴയതുപോലെ വന്ന് അധികാരമൊക്കെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഉം. അതുകൊണ്ട് മോടെ മനസ്സ് വിഷമിക്കരുത്. നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണം. അവനിക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയൊന്നും വേണ്ട കേട്ടാ. അത് ഉമ്മ അവിടെ തന്നെ പറയാം. ഉം. വിഷമം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇല്ല. സത്യത്തിൽ അവൾ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടായി. ഇത് ഞാൻ ഉണ്ടാവത്തില്ല. ഉമ്മ അത് മനസ്സിലാക്കിയല്ലേ. അവളെങ്ങനെയാണോ പഴയതുപോലെ പെരുമാറിയത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഇനി ഞാനൊന്നിനും ഇടപെടുന്നില്ല. പോരെ? മറ്റുള്ളവരുടെ മനസ്സൊന്നും നോവിച്ചൊന്നും നമുക്ക് എന്ത് നേടാനാ? അതുകൊണ്ട് ഉമ്മ ഓർത്ത് വിഷമിക്കണ്ട. അവിടുത്തെ ഒന്നും പറയണ്ട. അവിടുത്തെ ചോദിച്ച് എല്ലാം ഞാൻ മനസ്സിലാക്കിക്കോളാം. അവൾക്കും വിഷമം ഉണ്ടാകരുതല്ലോ. ഉം.